28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
കഴിഞ്ഞ ദിവസം തൂതപ്പുഴയിൽ മുങ്ങി മരിച്ച കൊപ്പം എസ്.ഐ. കെ.എസ്. സുബീഷ് മോന് കൊപ്പത്തിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. ഷൊർണൂരിലും പൊതുദർശനമുണ്ടായി.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് വിളയൂർ തൂതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ കൊപ്പം എസ്.ഐ. സുബീഷ് മോൻ മുങ്ങി മരിച്ചത്. ബന്ധുക്കൾക്കൊപ്പം ഉച്ചയോടെ കുളിക്കാൻ പോയതായിരുന്നു. വിളയൂരിലെ പുഴയിലെ ചുഴിയിൽ അകപ്പെട്ട് കാണാതാവുകയായിരുന്നു. തുടർന്ന് ഏറെ നേരം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് 12 മണിയോടെ മൃതദേഹം കൊപ്പം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇവിടെ പൊതുദർശനത്തിന് വെച്ചപ്പോൾ സഹപ്രവർത്തകരും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടേക്ക് ഒഴുകിയെത്തിയത്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. ബേബി ഗിരിജ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും കൊപ്പം സ്റ്റേഷനിൽ അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് കൊപ്പം എസ്.ഐ ആയി കെ സുബീഷ് മോൻ ചാർജ് എടുക്കുന്നത്. ഇതിനു മുമ്പ് തൃശൂർ സൈബർ സെല്ലിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അഗ്നിശമന സേനയിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ മാള വലിയപറമ്പ് കൊണ്ടോളി ഗീതയുടെയും പരേതനായ സുകുമാരന്റെയും മകനാണ്. 38 വയസ്സായിരുന്നു. കൊപ്പത്തെ പൊതുദർശനത്തിന് ശേഷം ഷൊർണൂർ പോലീസ് സ്റ്റേഷനിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയും അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ജന്മനാടായ തൃശൂരിലേക്ക് കൊണ്ടുപോയി.